ഹേ ഗായ്സ്,
അടിച്ചു പൊട്ടിക്കോളെ നമ്മളൊക്കെ.
കുറച്ച് മെല്ലെ പറയാം ഗൈസ്. അപ്പം നമ്മൾ ഇപ്പം ഉള്ളത് എവിടെയാണ്? നെസ്സിയാൻറ്റീൻ്റെ പുറത്തിലാണ്. ഇവിടെ നിന്ന് ചെറിയൊരു ബർത്ത്ഡേ ബോയ് ഇങ്ങോട്ട് വന്നു.
The birthday boy.
ഈ ഇൻട്രോ എന്ന് പറയട്ടെ, ഇതാണ് ബർത്ത്ഡേ ബോയ്. ഭയങ്കര തിരക്കുള്ള ആളാണ്. ഇനി പോയിക്കോളൂ, ഇൻട്രോ പറയാൻ മാത്രം.
ഭയങ്കര തിരക്കുള്ള ആളാ.
ആ അവന്റെ തിരക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വായി നോക്കി നിൽക്കലാണ് ഗൈസ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു ഫാമിലി മീറ്റ് അങ്ങനെയൊക്കെ പറയാം അല്ലേ?
Birthday party.
ആ Birthday party family meet എന്നൊക്കെ പറയാം. നമ്മളെല്ലാവരും കൂടെ ഒന്ന് കൂടിയിരിക്കുകയാണ് ഗൈസ്. അപ്പം ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. ഉമ്മച്ചി അവിടെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഇനിയിപ്പോ എനിക്ക് കേൾക്കും. അപ്പൊ ഗൈസ് അകത്ത് പോയിട്ട് ബാക്കി എന്തൊക്കെയാന്ന് കാണിച്ചുതരാം.
അപ്പോൾ ഗൈസ്, ഇതാണ് നെസ്സി ആൻറ്റി. അപ്പോൾ നെസ്സി ആൻറ്റീനെ പല വീഡിയോസിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും മുന്നേയൊക്കെ. നെസ്സി ആൻറ്റി ഹായ് ഒക്കെ പറഞ്ഞതിന് ശേഷം നമ്മളിതാ ഒരു ചായ കുടിക്കാന്ന് വെച്ചു. അങ്ങനെ മുന്നു ചായയും കൊണ്ട് വന്നിട്ടോ. അപ്പം ഇത് മുന്നൂൻ്റെ മോളാണ് ഇനൂസ്. ഇവർ ട്വിൻസ് ആണ് കേട്ടോ. മറ്റോൾ ഇതിൻ്റെ അവിടെ എവിടേക്കോ ഉണ്ട് ഗൈസ്. അങ്ങനെ നമ്മൾ പുറത്തുനിന്നാണ് ഫുഡ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഫുഡ് ഉണ്ടാക്കുന്നതൊക്കെ ഇതാ അടിപൊളിയായി തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം പുറത്തുതന്നെ ആയതുകൊണ്ട് നല്ല രസമാണ് കേട്ടോ എല്ലാവരും കൂടെ. ഇതൊക്കെ നോക്കിക്കൊണ്ട് ഒരു സൈഡിൽ റിനുവും ഒരു സൈഡിൽ പാത്തോസും ചായ കുടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഇവർക്ക് ചായക്ക് കടിയായിട്ട് ഇതാണല്ലോ, ഇതിൻ്റെ പേര് എനിക്കറിയില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ ഗൈസ്. അപ്പം ഇതാണ് നമ്മുടെ ബർത്ത്ഡേ ബോയ്. അപ്പോൾ ഇവൻ്റെയാണ് ബർത്ത്ഡേ, ഞാൻ മുന്നേ പറഞ്ഞല്ലോ. ഇവനക്കൊരു സർപ്രൈസ് ഉണ്ട് കേട്ടോ. പക്ഷേ ഞാൻ വഴിയെ പറഞ്ഞുതരാം ഏതായാലും. പിന്നെ ഇതാ നോക്കുമ്പോൾ റിൻഷ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ റിൻഷനെ ഞാൻ പ്രത്യേകിച്ച് നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ വീഡിയോസ് റെഗുലറായിട്ട് കാണുന്നവർക്ക് റിൻഷനെ അറിയാം കേട്ടോ. അത് കഴിഞ്ഞ് റിൻഷ മോനെ എടുത്ത് കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ കുറച്ച് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചായ ഒക്കെ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാനിങ്ങനെ പറയുകയാണ്, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഗെയിമൊക്കെ കളിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളൊരു ഗെയിമിലോട്ട് തീരുമാനത്തിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ അതേതായാലും നിങ്ങൾ കണ്ടിട്ട് വാ.
ഞങ്ങളങ്ങനെ ഭയങ്കര റിച്ചാ ഗൈസ്. ഇവിടെ ലൈറ്റിന്റെ ഒരു ചെറിയ ഇഷ്യൂ വന്നതുകൊണ്ട് തന്നെ ഞങ്ങളിപ്പോ ഉള്ളത് സ്റ്റേഡിയത്തിലാണ്. ആ സ്റ്റേഡിയത്തിന്റെ ലൈറ്റുകൾ കാണിച്ചു കൊടുക്കൂ ഗൈസ്.
സ്റ്റേഡിയത്തിന്റെ ഉള്ളിലാണ് ഗൈസ്. കുറേ ലൈറ്റുകളുണ്ട്. ഞങ്ങൾക്ക് ബൾബിനൊരു ക്ഷാമവുമില്ല.
ഇല്ല ഗൈസ്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതേപോലുള്ള ലൈറ്റ്മാൻമാരെ ആവശ്യമുണ്ടെങ്കിൽ
ആവശ്യമുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക.
മുന്നത്തെ വീഡിയോത്തെ ലൈറ്റ്മാൻ അവിടെ ഇരുന്ന് കുട്ടീനെ ഉറക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്കിനി ഗെയിം സ്റ്റാർട്ട് ചെയ്യാം. ഗെയിം റൂൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറയുന്ന അക്ഷരം കൊണ്ട് അല്ല, ഞാൻ ഇവക്ക് കൊടുക്കുന്ന അക്ഷരത്തിലായിരിക്കണം ഇവളുടെ ഉത്തരത്തിന്റെ തുടക്കം. നിങ്ങൾക്ക് വല്ല മനസ്സിലായല്ലോ അല്ലേ? ആയിട്ടുണ്ടാവും.
കളിക്കുമ്പോ തിരിയും.
ആ അതെ അതെ,
എല്ലാവർക്കും അറിയുന്ന ഗെയിം അല്ലേ?
എനിക്കിപ്പോ തിരിയും.
എല്ലാവർക്കും അറിയുന്ന ഗെയിമാണ്. ഇപ്പൊ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന ഗെയിം അതാണ്. അപ്പൊ ഞാൻ അവൾക്ക് കൊടുക്കുന്നത് കാ കാ കൊടുക്കാം. സിമ്പിൾ ആയിട്ടുള്ള കാ ആണ്. ആ ഓക്കെ. ഇന്ന് വരുമ്പോ എന്താ തിന്നേ? തിന്നേ മീൻസ് കഴിച്ചേട്ടോ.
കാക്രച്ചി,
കാക്കറച്ചിയോ?
കാക്ക ഇറച്ചി.
ഓക്കെ ഗൈസ്, എത്ര വരെ പഠിച്ചു?
കഴിഞ്ഞ കിട്ടുന്നില്ല അവളെ എനിക്ക്.
ഇവള് പൊട്ടത്തിയാ.
അതെ അതെ, ഇവള് പൊട്ടത്തിയാണ്. ഓക്കെ, കിട്ടുന്നില്ല. ഓക്കെ ഗൈസ്, അപ്പൊ എന്നോട് പറയാം, എന്നോട് ചോദിക്ക്, ഞാൻ പറയാം.
എനിക്ക് കിട്ടുന്നില്ല. ആ, ഞാൻ നിന്നോട് ചോദിക്കും. പാ
പായിച്ചിട്ട് ഓക്കെ ചോദിക്ക്.
പാ വെച്ചിട്ട് ആ ഞാൻ ചോദിക്കണല്ലോ അല്ലേ?
ആ
ഉം.
ചോദിക്ക്.
ഭയങ്കര ബോധാ.
എത്ര പേര് പഠിച്ച്?
10 വരെ.
എനിക്കറിയാം നീ പറയുന്നു. എന്താ കഴിച്ചേ?
ശരിക്കും +2 വരെ.
ആ പാപ്പം കുടിച്ചെന്ന് പറ.
ആ ടീം.
പാപ്പം കുടിച്ചെന്ന്. ഇല്ല, ബുദ്ധിയുള്ളവരോടുള്ള കൊണ്ട് പിന്നെ വിഷയമില്ല.
ഓക്കെ ഓക്കെ, ഒന്നൂടെ ഒന്നൂടെ, വൺ ടൈം, ഒന്നൂടെ ഒന്നൂടെ. എന്റെ മൈൻഡ് ചെറുതായിട്ട് അങ്ങോട്ടേക്ക്.
അങ്ങ് ആ കുട്ടീൻ്റെ അടുത്ത് കഴിപ്പോയി.
ഓക്കെ ഗൈസ്, ഒന്നൂടെ.
ഇക്കാക്ക ഏതെങ്കിലും ഫോണിൽ ബുക്കും കാണിച്ചു കൊടുക്ക്.
എവിടുന്ന് വരുന്നു?
പാറാത്ത് പുറത്തുനിന്ന് വരുന്നു.
ഇവക്ക് ഇവളെ കൈ പിടിക്കണം.
പാറാത്തുപുറത്ത് ആരൊക്കെ ഉണ്ട്?
പപ്പ, മമ്മ, ചേട്ടൻ.
ചേട്ടൻ എവിടെ പാ വരുന്നത്?
പപ്പയിലാണ് തുടങ്ങിയത്.
റിച്ചു, ഇത് ഓർക്ക് തന്നെ.
ഓ, പപ്പേന്റെ പേരെന്താ?
പാപ്പു. ചോദിച്ചാ ആർക്ക് വേണമെങ്കിലും ചോദിക്കാം.
കട്ട് ചെയ്തോട്ടോ.
ഞാൻ ഉത്തരങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കും. ആർക്ക് വേണമെങ്കിലും ചോദിക്കാം.
എന്ത് കഴിച്ചത്?
പാല്.
പാല് മാത്രമേ കഴിച്ചുള്ളൂ.
ഇല്ല.
ആ.
ഓ my God guys, ഇല്ലാന്ന് പറഞ്ഞു.
അപ്പൊ തോറ്റ് തോറ്റ് തോറ്റ്.
തോറ്റു തോറ്റു തോറ്റു.
അങ്ങനെ ഗൈസ് അടിപൊളിയായി ഗെയിമൊക്കെ കളിച്ചതിന് ശേഷം ഞാൻ നോക്കുമ്പോൾ മുന്നേ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ട്രൈപോഡ് മേടിച്ച്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടില്ലേ പോയി കാണുക. പിന്നെ ഇതാ ഞങ്ങൾ ഫുഡൊക്കെ പോയി ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫുഡ് എവിടെ എത്തിയിട്ടില്ല, ഏകദേശം ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാനും മുന്നും കൂടെ ഉള്ളിൽ പോയിട്ട് കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളെന്തായാലും അത് കണ്ടിട്ട് വാ.
അത്ര മെല്ലൊന്നും പറയേണ്ട ആവശ്യമില്ല. കാരണം ഗൈസ് ഇന്നത്തെ മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞാൽ റിച്ചുവിൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. ഇല്ല, ഒരാടെ ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എന്തായാലും നമ്മൾ ഇവിടുന്ന് ഒച്ചയിൽ പറഞ്ഞാലും കേൾക്കൂല. ഇങ്ങക്ക് കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? ആ കേൾക്കുണ്ടാവും. ആ അപ്പൊ ഗൈസ് ഇന്ന് റിച്ചുവിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ അതിൻ്റെയും കൂടെയാണ് ഇന്ന് ഫാമിലി മീറ്റ് പോലെ നമ്മൾ വെച്ചത്. പക്ഷെ റിച്ചുവിൻ്റെ ബർത്ത്ഡേ ആണെന്ന് അല്ല, റിച്ചുവിൻ്റെ ബർത്ത്ഡേ ആണെന്ന് ഓൻക്കറിയാം. റിച്ചുവിൻ്റെ ബർത്ത്ഡേ ആണെന്ന് ഓൻക്കറിയാം. പക്ഷെ നമ്മൾ കേക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്, അതറിയില്ല ഗൈസ്. അപ്പം എടി ഇവർക്ക് കേക്കൂല, കുറച്ച് സൗണ്ട് പറഞ്ഞോ.
ഓനിവിടെ അടുത്ത് തന്നെയല്ലേ. അപ്പോൾ നമ്മൾ ഇന്ന് കേക്ക് കട്ടിങ്ങും കൂടി പ്ലാൻ ചെയ്തിരിക്കണം. അപ്പോൾ അത് ഓനറിയൂല എങ്ങനെയുള്ള കേക്കാണ് എന്താണ് ഒന്നും എനിക്കറിയില്ല, ആരും അറിയില്ല.
ഞാനും അറിയില്ല ഗൈസ്, ഞാൻ അറിയില്ല, ഞാൻ കണ്ടിട്ടില്ല കേട്ടോ.
സംഭവം ഞാനാണ് സെറ്റ് ചെയ്തത്.
ഞാൻ കണ്ടിട്ടില്ല കേക്ക് എങ്ങനെയാണെന്ന്. മുന്നുമാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കേക്കിന് നമുക്ക് ഷോർട്ട് എടുക്കാൻ പറ്റുമോ എന്ന് അറിയില്ല, കാരണം ഓൻ അവിടെ തന്നെ.
ജസ്റ്റ് ഫോട്ടോ കൊടുക്കാം, സൈഡിലൊരു ചെറിയ ഫോട്ടോ കൊടുക്കാം.
ആ ഫോട്ടോ എടുക്കാം,
വീഡിയോ കിട്ടുകയാണെങ്കിൽ നിങ്ങളത് എടുക്കും, കിട്ടിയില്ലെങ്കിൽ സൈഡിലൊരു ഫോട്ടോ എന്തായാലും കൊടുക്കും.
അല്ലെങ്കിൽ മുറിക്കുമ്പോ കാണാ ഗൈസ്.
കാണാം. എന്തായാലും നല്ല രസമുള്ള ഫോട്ടോ നമ്മൾ കൊടുക്കാം.
ആ ഓക്കെ ഓക്കെ. അപ്പൊ ഗൈസ് അപ്പൊ ഇനി കേക്ക് ഫുഡ് കഴിച്ചിട്ട് കേക്ക് മുറിക്കാം.
എന്നാ ഓക്കെ, ഇനി നമ്മൾ കേക്ക് മുറിക്കുന്നത് എല്ലാവരും വന്നിട്ട്
ഓക്കെ, അപ്പോൾ ഫുഡൊക്കെ റെഡി ആവുന്നതേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെയൊക്കെ ഷോർട്ട് സീനു ആണ് എടുത്തിട്ടുള്ളത്. അപ്പം എന്തൊക്കെയാ ഏതൊക്കെയാണെന്ന് തിരിയില്ല.
മാക്സിമം ഞങ്ങൾ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്നതൊക്കെ നമ്മൾ എടുക്കുന്നതാണ്.
അതെ, മാക്സിമം നമ്മള് അതെ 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 അതെ.
അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അത് ലാസ്റ്റ് ആണ് ഗൈസ്. അതിപ്പൊ തന്നെ ഇപ്പൊ തന്നെ ചെയ്തോളി. ലാസ്റ്റ് എന്തായാലും എനിക്ക് പറയാണ്ടൊരു
കണ്ടോണ്ടിരിക്കുന്നവർ ലാസ്റ്റ് വരെ കണ്ടില്ലെങ്കിൽ.
ആയിക്കോട്ടെ, ലാസ്റ്റ് വേറെ എല്ലാരും കാണണം ഗൈസ്. അപ്പൊ എന്തായാലും നമുക്ക് കേക്ക് മുറിക്കുന്ന സമയത്ത് കാണാം. അപ്പോൾ
അങ്ങനെ നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് കേക്കൊക്കെ എടുത്ത് റിനുവിൻ്റെ കൂടെ റിച്ചുവിനെ പുറത്തേക്ക് വിട്ടിക്കാണ്. അപ്പം ഓനക്ക് അറിയില്ലല്ലോ ഈ കേക്കുള്ള കാര്യം. അപ്പം ഇങ്ങനെ കണ്ണൊക്കെ പൊത്തിയിട്ട് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് വെച്ചിരിക്കുകയാണ്. ഈ ഒരു കേക്ക് മുറിക്കുന്ന സംഭവം മാത്രമേ ഉള്ളൂ കേട്ടോ, ചെറിയൊരു പരിപാടി ആക്കിയെന്നേ ഉള്ളൂ. അങ്ങനെ റിച്ചുവിനെതാ റിനു കണ്ണൊക്കെ പൊത്തിയിട്ട് കൊണ്ടുവരുന്നുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങൾ ചെയ്യുന്നത് മക്കൾക്ക് വലിയ സന്തോഷമായിരിക്കും കേട്ടോ. മക്കളെന്ന് പറഞ്ഞാൽ ഇവനിപ്പോൾ കുറച്ച് വലുതായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ചെറിയ കുട്ടി തന്നെയാണ് ഗൈസ്.
Happy birthday, dear Richu. Happy birthday to you.
അങ്ങനെ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളെല്ലാവരും കേക്കൊക്കെ കഴിച്ചു നോക്കിട്ടോ. അടിപൊളി കേക്ക്, ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ. അധികം മധുരമില്ല, എനിക്കധികം മധുരം ഇഷ്ടമില്ലായിരുന്നു. അപ്പം അധികം മധുരമില്ലാത്ത നല്ലൊരു കേക്കായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് പുറത്ത് പോയിട്ടാണ് ഔട്ട്ഡ്രോ എടുത്തത് കേട്ടോ.
വരൂ വരൂ ഗൈസ്, ഔട്ട്രോ പറയാ. ആ കുഞ്ഞോളല്ലേ ഈ കുഞ്ഞോളെ വാ ചമ്മില്ലേ നമ്മളിതാ.
ഈ രണ്ടാളും. ആ ഓക്കെ.
ഓക്കെ, ഇവിടെ കറക്റ്റാ. അതൊക്കെ ചന്ദ്രൻ, പകുതി ചന്ദ്രൻ, അതാ മേലെ അങ്ക് അങ്ക് കാണുന്നുണ്ടോ?
എടാ ആ അവിടെതാ ആടി ചെറുതായിട്ട്.
ഓക്കെ, ഇനി ഇങ്ങോട്ട് കാണിക്കേ ഗൈസ്. അപ്പൊ നമ്മള് കേക്ക് മുറിക്കല് കഴിഞ്ഞ് അതേപോലെ തന്നെ ഫുഡൊക്കെ കഴിച്ച്, ഫുഡ് കഴിക്കുമ്പോ വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഫുൾ ആളാണ്. അപ്പൊ നമ്മള് ജസ്റ്റ് ഒന്ന് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കുഷ്കിയാ എന്താ കുഷ്കിയല്ലേ
അതന്നെ അതന്നെ.
ആ ഒന്നല്ല, മജ്ബൂസ്.
ആ
സ്റ്റൈലാക്കി majboos and mayonnaise and chicken fry. എന്ത്
ആ ഒന്ന്
ആ ആ ആ
റിഞ്ചിന്റെ ചെരുപ്പ് കത്തുണ്ട് കേട്ടോ.
ഫോണൊന്ന്
അതെ അതെ, തളങ്ങ് നടന്നിട്ട് ദളമിന്നി. ഓക്കെ ഗൈസ്, അപ്പം ഇത്രയും പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇന്നത്തെ ഈ ഒരു വ്ളോഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് പറയാ, വെറുതെ ഇങ്ങനെ ഒരു എല്ലാരും കൂടെ ചില്ല് ചെയ്യാൻ വേണ്ടി വന്നു, അതൊരു വ്ളോഗാക്കി എടുത്തു, അത്രേ ഉള്ളൂ കേട്ടോ.
പണ്ടേ അങ്ങനെയാ, വെറുതെ തട്ടിക്കൂട്ട് വീഡിയോ. നമ്മളെപ്പോഴും ചിൽ ചിൽ കുപ്പിച്ചില്ലായിരിക്കണം.
അപ്പം ഇനിയിപ്പോ എന്തായാലും ഗൈസ്, ഈ സംഭവം നിങ്ങൾക്കറിയോ?
പിക്കപ്പ് ലൈൻ.
ഈ സാധനം ഇത് എന്താക്കുന്നറിയോ? ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ
കണ്ട
ഇതിലില്ല, ഇതിലില്ല, ഉള്ള ഉണ്ട് നല്ലൊരു തേൻ.
എന്തൊക്കെ സാധനങ്ങളാകുമ്പോ ഇരുന്നിട്ടുണ്ടാവും ആരോട് ചോദിക്കുന്നു. പുഴുവൊക്കെ അപ്പിട്ടിട്ട് പോണതാ.
അത്
എന്നാലും ഞാൻ തളരില്ല ഗൈസ്. ഇതിന്റെ മൂട്ടില് ഗൈസ് ഇതിലില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഭയങ്കര വെയിലായത് കൊണ്ട് ഈത്ത തേനൊക്കെ പറ്റിപ്പോയി. അല്ലാന്നുണ്ടെങ്കിൽ ഇതില് തേനൊക്കെ ഉണ്ടാവുമായിരുന്നു, നല്ല മധുരമുള്ള തേന്.
അതെ, സ്റ്റോക്ക് തേനിന്റെ സ്റ്റോക്ക് ഇതിൽ കൊണ്ടുപോയി.
അപ്പം അപ്പൊ
ജലീഖാനോട് പറ കുറച്ച് തേങ്ങ.
ഇല്ല, സേവയിലുണ്ടാവലില്ല തേന്.
ആ, ഉണ്ടാവലുണ്ട് ഉണ്ടാവലുണ്ട്.
ഒന്നിലും ഇല്ല. മനുഷ്യരെ നാണം കെടുത്താൻ ഒന്നിലുമില്ല ഗൈസ്. അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഇനി ഞാൻ നേരെ വീട്ടിലോട്ട് പോകും. ഇവിടുന്ന് ഓരോരുത്തർ ഓരോരുത്തർ ഓരോരുത്തരെ വീട്ടിലോട്ട് പോകും. ബാക്കി കുറച്ച് ആൾക്കാർ നെസ്സിയാനീന്റെ അവിടെ നിൽക്കും. അപ്പം ഇന്നത്തെ ഈ ഒരു വ്ളോഗ് എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ വ്ളോഗായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ.
Okay, bye guys. Phone പോയി, ഫോണ് പോയി.